സൂര്യ ടി വിയിൽ പുതുതായി ആരംഭിച്ച സീരിയലാണ് പ്രേമപൂജ. പരമ്പരയിലെ താരങ്ങളെയും അവരുടെ കുടുംബ ചിത്രങ്ങളും കണ്ടാലോ? Mithun M K, Sindhu Manu Varma, Agin Vijayan, Abi Saif, Ann Mathew, Ananthu Sheeja, Devadev, Samskriti Shenoy, Gopu Padaveedan, Indulekha, Sreekala, Sini Prasad, Jayakumar Parameswaran Pillai, David John, Rajesh Hebbar, Devendranath. Surya T വിയിലെ നിങ്ങളുടെ പ്രിയ പരമ്പര ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.